തിരുവനന്തപുരം ജില്ലയിൽ അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം സെന്റിന് വെറും ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക്. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയിൽ നിന്നും പതിനാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള കോട്ടൂർ ജംഗ്ഷന് സമീപം പ്ലാവെട്ടി റോഡിൽ മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന ലോറി കയറാൻ വഴി സൗകര്യമുള്ള അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ വെട്ടുതുടങ്ങിയ റബ്ബർ മരങ്ങൾ ലഭ്യമാണ്. ഈ സ്ഥലം ചെറുകിട പോത്ത് ഫാം, നഴ്സറി എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമാണ്. കാട്ടാക്കട കോട്ടൂർ റോഡിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലും ട്രിവാൻഡ്രം സെൻട്രൽ കോട്ടൂർ റോഡിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലും എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിൽ Kuttichal, മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ നെയ്യാർ ഡാം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ അറുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും മുപ്പത്തിനാല് കിലോമീറ്ററിനുള്ളിൽ Trivandrum city യിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന അറുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെന്റിന് ഇരുപത്തി എണ്ണായിരം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine four nine six six four nine eight four two, nine four nine five seven three zero eight four two.